കൊതുക് ശല്യം കാരണം വലയുകയാണ് കോഴിക്കോട് എലത്തൂർ അഴീക്കൽ പ്രദേശവാസികൾ. നിയന്ത്രണമില്ലാതെ പെരുകിയ കൊതുക് കാരണം വീടുകളിൽ ഭക്ഷണം പോലും പാചകം ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. സ്ഥലത്ത് മലിനജലം കെട്ടിക്കിടക്കുന്നതാണ് കൊതുക് പെരുകുന്നതിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരു മാസമായി എലത്തൂർ അഴീക്കൽ നിവാസികളുടെ ഈ ദുരിതം തുടങ്ങിയിട്ട്. പരിസരം മുഴുവൻ കൊതുകുകൾ പാറി നടക്കുന്നു. സാധാരണയായി കണ്ടുവരുന്ന കൊതുകുകളല്ല ഇത്. ഓരോ വീടുകളുടെ ചുവരുകളും ഇവ കീഴടക്കി. ആളുകൾ ഒന്നുറങ്ങിയിട്ടും നന്നായി ഭക്ഷണം കഴിച്ചിട്ടും ദിവസങ്ങളായി.
ഇതിപ്പം പ്രശ്നം കൂടുകയെന്നല്ലാതെ കുറയുന്നില്ല. പുക അടിച്ചിട്ടും മരുന്നടിച്ചിട്ടൊന്നും കുറയാത്തൊരവസ്ഥയിലാണ്. ഭക്ഷണത്തിലൊക്കെ തൊയ്യാം, ഭക്ഷണം പാകം ചെയ്യാനോ കഴിക്കാനോ പറ്റാത്ത അവസ്ഥയിലാണത്.
ഫോൺ ചെയ്യാനും ഒന്നിനും സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. അത്രയും പ്രാണി കൊണ്ടിട്ട് ഇന്നലെ രാത്രി നേരം വെളുക്കുന്നേരെ ഉറങ്ങിയില്ല. ചൊറിഞ്ഞ് ഉറക്കമൊഴിഞ്ഞിരുന്നതാ. എന്തോ ഉറങ്ങാൻ വരെ പറ്റുന്നില്ല പ്രാണി കൊണ്ടിട്ട്.
രാത്രി കോനേരൊന്നും ഇറങ്ങാൻ കഴിയില്ല. പിന്നെ വീട്ടിൽ തന്നെ കുത്തിരിക്കണം.
കൊതുകുകൾ പെരുകുന്നതിന്റെ കാരണമറിയില്ല. സമീപത്തെ തോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതാണ് പ്രശ്നമെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
കെട്ടിക്കിടക്കുന്ന വെള്ളം പൂർണ്ണമായിട്ട് നീക്കം ചെയ്യണം. കൂടാതെ ഈ ചളി, ഒരാളെ കയത്തിൽ ചളിയാണ് ഇവിടെ ഉള്ളത്. ഈ ചളി കംപ്ലീറ്റ് നീക്കം ചെയ്താലേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. ഇവിടെ ഓൾറെഡി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ആളുകളും വന്നിട്ടുണ്ട്. എല്ലാ ആളുകളും ഒരേ സ്വരത്തിൽ പറയുന്നത് ഈ കാര്യം തന്നെയാണ്.
കൊതുകുകളെ നശിപ്പിക്കാൻ പല നടപടികളും സ്വീകരിച്ചു, എന്നാൽ ഫലമില്ല. ഇവ കടിച്ചാൽ മറ്റു പ്രശ്നങ്ങളില്ല എന്ന് അധികൃതർ നൽകിയ ഉറപ്പാണ് ഏക ആശ്വാസം. എനിക്ക് ചുറ്റും ഈ പ്രാണികൾ പാറുന്നുണ്ട്. ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി മരുന്നുകൾ അടിച്ചെങ്കിലും ഇവ പെരുകുന്നതല്ലാതെ മറ്റു മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് നാട്ടുകാർ പറയുന്നു. ഇനി എന്നാണ് സമാധാനമായി ഒന്ന് വീട്ടിലിരിക്കാൻ പറ്റുക എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ക്യാമറ പേഴ്സൺ ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം നന്ദഗോപാൽ, മീഡിയവൺ, കോഴിക്കോട്.